പോന്ന KNM AP TP ഇവിടെ വലിയ ഉണ്ടായിട്ട് ഉലുല്ലംബറിനെ അവരൊക്കെ അവരനുസരിക്കണ്ടേ? അവരെ ധിക്കരിച്ചിട്ടില്ല. ISM MSM ഒക്കെ പുറത്തു വന്ന് ഇന്നെ പിന്നെ പുറത്താക്കിയാ നിൽക്കുക. ഇവർക്കുള്ള കുറ്റം എന്താ? ISM MSM നേതൃത്വത്തെ അനുസരിച്ചില്ല, ഉലുല്ലംബറിനനുസരിച്ചില്ല. കഴിഞ്ഞോ? ആ ആയിക്കോട്ടെ, നിർത്താം. അപ്പോ ഉലുൽ അംറിന് അനുസരിച്ചില്ലെങ്കിൽ കുറ്റല്ലേ? അപ്പൊ പറയും ശിർക്കാരോപണം നടത്തി. ശിർക്കാരോപണം നടത്തി ആ കാര്യത്തിൽ അവരനുസരിക്കണ്ടെന്നല്ലേ ഉള്ളൂ. ഇപ്പൊ ഒരു ഭരണാധികാരി ഒരു തെറ്റ് ചെയ്തു, ഒരു മഅസിയത്ത് ചെയ്യുന്നുണ്ടെങ്കിലോ ആ മഅസിയത്തിൽ അയാൾ അനുസരിക്കണ്ട, അതിന്റെ പേരിൽ അയാൾക്ക് എന്ത് വിപ്ലവം ഉണ്ടാക്കാൻ പറ്റുമോ? വേറെ കൂട്ടായ്മ ഉണ്ടാക്കാൻ പറ്റുമോ? ഇവരെന്താ ചെയ്തത്? ഉലുൽ അംർ APയും TPയും ഇവിടെ ഉലുൽ അംറായി ഉണ്ടായിരിക്കെ അവർ ശിർക്കാരോപണം നടത്തിയെന്നതിന്റെ പേരിൽ ജിന്നോടുള്ള എല്ലാ സഹായത്തിനും ശിർക്കാണെന്ന് അംഗീകരിക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ അത് അംഗീകരിക്കാന്നാ പോരെ? അതിന് വേറെ പള്ളി ഉണ്ടാക്കണോ? വേറെ ഈദ്ഗാഹ് ഉണ്ടാക്കണോ? വേറെ കൂട്ടായ്മ ഉണ്ടാക്കണോ? വേറെ പോസ്റ്റർ ഉണ്ടാക്കണോ? നമ്മൾ തിരിച്ചു പോകണം. അവർക്ക് ഉലുൽ അംർ ആണ് സംഘടനാ നേതാക്കളെങ്കിൽ ഒറ്റ ഒന്നും ഇതിൽ നിൽക്കാൻ പാടില്ല. ഒക്കെ തിരിച്ച് AP അടുത്ത് വെച്ച് മാപ്പ് പറഞ്ഞിട്ട് അവിടെ ഒപ്പിട്ട് കൊടുക്കണം. ഉലുൽ അംറിന് ധിക്കരിക്കാൻ പാടുണ്ടോ? നിങ്ങളെ ഊരൊക്കെ ചവിട്ടിയാലും പാടില്ല എന്നാ. മഅസിയത്ത് ചെയ്താൽ മഅസിയത്തിനനുസരിക്കാൻ പാടില്ല എന്നേ ഉള്ളൂ. അതിന്റെ പേരിൽ വിപ്ലവം ഉണ്ടാക്കാൻ പറ്റുമോ? അതൊക്കെ ഫത്വ ഇവിടെ വ്യക്തമായി ഫത്വ. ഭരണാധികാരി മഅസിയത്ത് ചെയ്താലോ ആ മഅസിയത്തിൽ നിങ്ങൾ പിൻപറ്റരുത്, പക്ഷെ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് വിപ്ലവം ഉണ്ടാക്കാൻ പാടില്ല. ഇവരെ അവർക്ക് വിപ്ലവം ഉണ്ടാക്കി നടക്കല്ലേ? അപ്പൊ അതുകൊണ്ട് ആരാണ് ഉലുൽ അംർ എന്നൊക്കെ തെളിയട്ടെ, ഒക്കെ തെളിയും ഇൻഷാ അല്ലാഹ്, ഒക്കെ ശരിയാവും. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും, നമുക്ക് ഹക്ക് വെളിപ്പെടുത്തേ. നമസ്കാരത്തിന് ശേഷം നമ്മുടെ ഭക്ഷണത്തിനോ.